അരങ്ങിൽ നിന്ന് കൃഷിയിലേക്ക്. പെരിനാട് പഞ്ചായത്തിലെ 17-ാം വാർഡിൽ നാരായണീയത്തിൽ സത്യപ്രസാദാണ് നാടക, സിനിമ, സീരിയൽ മേഖലകളിൽ നിന്നും കൃഷിയിലേക്ക് തിരിഞ്ഞത്. 1992 മുതൽ നാടകരംഗത്തുണ്ടായിരുന്ന സത്യപ്രസാദ് പിന്നീട് നാടകം ഉപേക്ഷിച്ച് പ്രവാസ ജീവിതത്തിലേക്ക് തിരിച്ചു. 10 വർഷത്തോളം പ്രവാസ ജീവിതം നടത്തിയ ഇദ്ദേഹം നാട്ടിലെത്തി വീണ്ടും നാടക, സീരിയൽ, സിനിമാ രംഗത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. കോവിഡ് കാലം വന്നതോടെ കലാകാരന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടായ സമയത്താണ് കൃഷി എന്ന ആശയം ഉൾക്കൊണ്ടത്. ഉടൻ തന്നെ വീടിന് സമീപത്ത് NSS കരയോഗം വക 85 സെന്റ് ഭൂമി പാട്ടത്തിനെടുത്ത് മരച്ചീനി, വാഴ തുടങ്ങിയ കൃഷികൾ നട്ടു.
ഞാൻ സത്യപ്രസാദ്. കഴിഞ്ഞ 36 വർഷക്കാലമായി കലാരംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. പ്രൊഫഷണൽ നാടകം, സീരിയല്, 3-4 സിനിമകളിൽ, കൂടാതെ 10 വർഷം പ്രവാസ ജീവിതം, പിന്നെ പാർവതി മില്ലിൽ ഒരു 20 വർഷക്കാലം ബോയിലർ ഓപ്പറേറ്ററായിട്ട് ജോലി ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോവിഡ് 2020-21 കാലഘട്ടത്തിൽ നമ്മെ എല്ലാവരെയും ബാധിച്ചത്. അപ്പോൾ ഈ കലാരംഗത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ കുഴിയത്തുകാവ് ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ ഒരു ഒരേക്കറോളം വരുന്ന തരിശുഭൂമി പാട്ടത്തിനെടുക്കുകയും, അപ്പോൾ കൃഷിയെക്കുറിച്ച് എനിക്ക് യാതൊന്നും അറിയത്തില്ലായിരുന്നു. അന്ന് പുതിയതായിട്ട് വന്ന കൃഷി ഓഫീസറെ അടുത്ത് ചെന്നിട്ട് എനിക്ക് കൃഷി ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ കൃഷി ഓഫീസറുടെ മേൽനോട്ടത്തിൽ അവരുടെ ഒപ്പം സഹകരിക്കുന്ന മറ്റുദ്യോഗസ്ഥരും ചേർന്നാണ് കൃഷിയിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ വാഴ കൃഷി, പച്ചക്കറി, മരച്ചീനി, പിന്നെ ഒരു 100 സെൻറ്റോളം വരുന്ന നിലം, അതും പാട്ടത്തിനും സ്വന്തമായിട്ടും കുറച്ചുണ്ടായിരുന്നു. അങ്ങനെ അവിടെയും കൃഷി ചെയ്ത്. ഇതെല്ലാം ഞാൻ ജോലിക്കാരെ നിർത്താതെ ഇവരുടെ നിർദ്ദേശാനുസരണം ഞാൻ സ്വന്തമായിട്ടായിരുന്നു കൃഷികളെല്ലാം ചെയ്തത്. അങ്ങനെ പഞ്ചായത്ത് തലത്തിൽ മികച്ച കർഷകൻ, മറ്റ് നിരവധി സംഘടനകൾ നടത്തിയ കർഷക മത്സരങ്ങളിൽ മികച്ച കർഷകനായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടു.
വേനൽക്കാലം വന്നതോടുകൂടി കൃഷി മുഴുവൻ നശിച്ചു. വിള ഇൻഷുറൻസിന് സമീപിച്ചെങ്കിലും നാളിതുവരെ യാതൊരു സാമ്പത്തിക സഹായവും കിട്ടിയില്ല എന്ന് അദ്ദേഹം പറയുന്നു. പിന്നീടാണ് വീണ്ടും കൃഷിഭവനെ സമീപിച്ചത്. കൃഷി ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തൃശൂർ മണ്ണുത്തി സർവകലാശാലയിൽ നിന്നും 2000 മൂട് ചെണ്ടുമല്ലി തൈകൾ കൊണ്ടുവന്ന് ഇവിടെ കൃഷി ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ചെണ്ടുമല്ലി പൂവിട്ട് വിളവെടുക്കാൻ പറ്റിയ പാകത്തിലാണ്.
ഇപ്പോൾ 10,000-ത്തോളം വാഴകൾ കൃഷി ചെയ്തിരുന്നു. പക്ഷേ എല്ലാം ഈ ഉണക്ക സമയത്ത് നശിച്ചു പോയത് കാരണം കൃഷിയിൽ നിന്നും പുറകോട്ട് പോവുകയായിരുന്നു. പിന്നെ കൃഷി ഓഫീസറുടെ നിർബന്ധപ്രകാരമാണ് ഈ ഓണ സമയത്ത് ഈ ബന്ദിപ്പൂ കൃഷി ചെയ്യാനുള്ള ഒരു അവസരം നൽകിയത്. അവരുടെ നിർദ്ദേശാനുസരണം തൃശ്ശൂർ മണ്ണുത്തി പോയി ഒരു 2000-ഓളം ബന്ദിത്തൈ കൊണ്ടുവരികയും ഇപ്പോൾ ഈ കൃഷി ചെയ്യാതിട്ടിരുന്ന സ്ഥലത്ത് പൂക്കൃഷി ആരംഭിക്കുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു വിളവെടുപ്പ് സമയമാണ്.
ഭാര്യ ജയശ്രീ, മക്കളായ സഞ്ജയ് പ്രസാദ്, സജിൻ പ്രസാദ് എന്നിവർ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുവാൻ കൂടെയുണ്ട്. ബുധനാഴ്ച കൃഷിമന്ത്രി പി പ്രസാദും കുണ്ടറ MLA PC വിഷ്ണുനാഥും ഇദ്ദേഹത്തിന്റെ കൃഷിയിടം സന്ദർശിക്കും.
നാളെ നമ്മളെ ബഹുമാനപ്പെട്ട MLA Vishwanath MLA ഇതിൻ്റെ ആദ്യ കൃഷി വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിക്കുക. അതുപോലെ പിന്നെ ഈ വിളവെടുപ്പിൻ്റെ ആദ്യ സെയിൽസ് ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി പ്രസാദ് സാറ് നിർവഹിക്കുകയാണ് നാളെ 3-ാം തീയതി 2 മണിക്ക്. ഈ അവസരം എൻ്റെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരുടെയും സഹായ സഹകരണം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു നിലയിൽ ഇപ്പോൾ എത്തിച്ചേരാൻ കഴിഞ്ഞത്. ഇപ്പോൾ കൃഷിയാണ് സത്യം പറഞ്ഞാൽ ഉപജീവന മാർഗമായിട്ട് പോകുന്നത്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നാടകത്തിലും പ്രവർത്തിച്ചു വരികയാണിപ്പോൾ.
ഓണക്കാലമായതിനാൽ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന പൂക്കളുടെ വിലവർധനവ് മൂലം മലയാളികൾ വിഷമിക്കേണ്ട കാര്യമില്ല. സത്യപ്രസാദിന്റെ കൃഷിയിടത്തിൽ വന്നാൽ വളരെ വിലക്കുറവിൽ പൂക്കൾ വാങ്ങി മടങ്ങാം. ഇതുകൂടാതെ ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ ഇപ്പോൾ റെഡ് ലേഡി പപ്പായ, മരച്ചീനി, വാഴക്കുലകൾ, ചേന, ചേമ്പ് തുടങ്ങിയ നാടൻ പച്ചക്കറികളും ലഭ്യമാണ്. രാസവളം ഒന്നും ഉപയോഗിക്കാതെ തികച്ചും ജൈവവളം ഉപയോഗിച്ചാണ് ഈ കൃഷികൾ നടത്തുന്നത്. ആദ്യകാലങ്ങളിൽ ദൂരദർശനിൽ വന്ന ഡോക്ടർ എന്ന സീരിയലിൽ തുടങ്ങി ഇപ്പോൾ സൂര്യ ടിവിയിലെ കന്യാദാനം എന്ന സീരിയലിൽ എത്തി നിൽക്കുന്നു അഭിനയ ജീവിതം. കുഞ്ഞുമോൻ ദാഹ സംവിധാനം ചെയ്ത അഷ്ടമുടി കപ്പിൾസ് എന്ന സിനിമയിലും ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. നിരവധി നാടകങ്ങളിലും ഇപ്പോഴും ഇദ്ദേഹം അഭിനയരംഗത്തുമുണ്ട്.